ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് തൈകളുണ്ട്, പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളുമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം ആർക്കും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ Ground orchid. ഇത് നമുക്ക് നിലത്ത് വളർത്താൻ പറ്റും. സാധാരണ ഓർക്കിഡിനെ പോലെയല്ല, നിലത്ത് നന്നായിട്ട് വളരും. ചട്ടിയിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് വേണം നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിന് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് വേറൊരു വെറൈറ്റിയാണ്, രണ്ട് കളർ മിക്സ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നിറയെ പൂക്കളായിട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ മുട്ടുകളാണെങ്കിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, മൂന്നാലഞ്ച് ചട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ്, ഒത്തിരി പൂക്കളുണ്ടാവും ഒരു കൊലയിൽ തന്നെ. കണ്ടോ, പുതിയ പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിന് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചട്ടി വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നതാണ്. മാത്രമല്ല മണ്ണിൻ്റെ മുകളിൽ കൂടി വേര് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ഇളകിയ ഒരു പോട്ട് മിക്സ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വളമിട്ട് കൊടുക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വേര് മുറിഞ്ഞു പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ നനവ് ആവശ്യമുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി നനച്ചു കൊടുക്കുന്നത് ഈ ചെടികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓർഗാനിക് വളങ്ങളായിട്ടും അതുപോലെ കെമിക്കൽ വളങ്ങളായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് മാസത്തിലൊരിക്കൽ നമുക്ക് കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാനും നല്ല രീതിയിൽ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരാനും ഇത് സഹായിക്കുന്നതാണ്. ഈ വളങ്ങൾ കൂടാതെ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലിക്വിഡ് വളങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നിറയെ പൂക്കൾ ഉണ്ടാകാൻ ഇതും സഹായിക്കുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ ലൈറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഈ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. എങ്കിലാണ് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഷെയ്ഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടാവാൻ താമസമാണ്. ഇത് കണ്ടോ, ഇതിനൊക്കെ പുതിയ പുതിയ മൊട്ടുകൾ വരുന്നുണ്ട്. ഞാനിവിടെ വെച്ച് കൊടുത്തേക്കുന്നത് നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന, നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളായിട്ടുള്ള വെയിലിൻ്റെ കാഠിന്യം കൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഇലകളിൽ, ഈ ഓർക്കിഡ് ഇലകളിലൊക്കെ കണ്ടോ കുറച്ച് മഞ്ഞ കളറുകൾ വന്നിട്ടുണ്ട്. ഈ മഞ്ഞ കളറ് വരുന്നത് തന്നെ അധികം ചൂടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ ചെറിയൊരു ഷെയ്ഡിലേക്ക്, എന്ന് വെച്ചിട്ട് തീരെ ഷെയ്ഡിലേക്ക് പോകാൻ പാടില്ല. നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്നത് തന്നെയാണ് നല്ലത് ഈ പ്ലാന്റിന്. അപ്പം അങ്ങനെ ഒരു ഏരിയയിൽ വേണം നമുക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റീപോട്ടിങ് കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടിനകത്ത് മണലും മണ്ണും ചാണകപ്പൊടിയും കൂടിയുള്ള മിക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്തേക്കാണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ചെറിയൊരു തൈയാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ചെറിയ രണ്ട് തൈകളുണ്ട്. വലിയ പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ തൈകൾ ഇതിനകത്ത് നട്ടു കൊടുക്കാം കേട്ടോ. ഇതിപ്പം ചെറിയ ഒരു പോട്ടാണ്. പിന്നെ വേണ്ടത് നമുക്കിതാ കുറച്ച് ചകിരിയുണ്ട്. അപ്പോൾ പോട്ടിലേക്ക് നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. രണ്ട് തൈയുണ്ട്. ഒന്ന് ഒരു ചെറിയ തൈയാണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാട്ടോ ഇത്. ഒരു ചരൽ കൂടിയ മണ്ണാണ്. പിന്നെ മണലും കൂടിയൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ട് മിക്സാണ്. ഇനി ഇതിൻ്റെ അരികിൽ കൂടി നമുക്ക് ചകിരി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചെടിക്ക് നല്ല രീതിയിലൊരു നനവ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പം അതിൽ നനവ് തങ്ങി നിൽക്കാനും ഈ ചകിരി സഹായിക്കുന്നതാണ്. മാത്രമല്ല പുതിയ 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 തൈകൾ പെട്ടെന്ന് വളർന്നു വരാനും ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ ചകിരി ഇങ്ങനെ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. ഇതിൻ്റെ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോയിട്ട് ചെടികൾ മുഴുവനായും നശിച്ചു പോകുന്നതാണ്. ചെടികളെ നല്ല രീതിയിൽ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വളർന്നു വരികയുള്ളൂ. ചില ചെടികളിൽ ഇലകൾ ബ്രൗൺ കളറായിട്ട് കാണാറുണ്ട്. ഇത് നമുക്ക് അധികം വെള്ളം കൊടുക്കുന്നത് മൂലവും അതുപോലെ സൺലൈറ്റ് ഒരുപാട് കിട്ടിയിട്ടില്ലെങ്കിലും ഒക്കെ നമുക്ക് ഈ ചെടികളിൽ ബ്രൗൺ കളർ കാണാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനിപ്പം കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഷെയ്ഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.